പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട്, ശരിയാണ്. കാരണം ഞാനന്ന് കഴിക്കാറുണ്ടായിരുന്നു, എനിക്ക് വലിയ കുഴപ്പമുണ്ടാവാറില്ലായിരുന്നു അതുകൊണ്ട്. പക്ഷെ പലരും കടല ഒഴിവാക്കുന്നതുകൊണ്ട് ഷുഗർ കുറയുന്നുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ ചെറിയ വ്യത്യാസമുണ്ട് ഒഴിവാക്കിയപ്പോൾ. വലിയ എന്തായാലും ബാക്കി മൊത്തത്തിലുള്ള ലെന്റിൽസും കടലകളും പയറുകളൊക്കെ ഇതിൽ നിന്ന് ഒഴിവായതുകൊണ്ട് കാബൂളിക്കടയിൽ കടലയും ഒഴിവാക്കുന്നതാണ് നല്ലത്. നിർബന്ധമാണെങ്കിൽ വല്ലപ്പോഴൊക്കെ രണ്ട് സ്പൂണൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടാവില്ല. പിന്നെ കർമൂസ എന്ന് പറഞ്ഞാൽ പപ്പായ പഴമാണ്, മധുരമുള്ള പഴമാണ്, അത് പച്ചക്കും കഴിക്കാൻ പറ്റില്ല. അതേമാതിരി സോയാബീൻ ഇതിനകത്ത് തീരെ അലൗഡല്ല. കാരണം ഒമേഗ സിക്സ് ഫാറ്റി ആസിഡ് ധാരാളം ഉള്ളതാണ്, നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാക്കും, നീർക്കെട്ടും ഹാർട്ട് അറ്റാക്കൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള സാധനം, അത് തീരെ ഒഴിവാക്കണം. വഴുതനങ്ങയൊക്കെ കഴിക്കാം, കുഴപ്പമില്ല. പച്ചക്കറികളൊക്കെ കഴിക്കാം. അതിനകത്ത് ഈ പറഞ്ഞ പയറുവർഗ്ഗങ്ങളും കടലവർഗ്ഗങ്ങളും കിഴങ്ങുകളും ഒഴിവാക്കിയാൽ മതി. അതേപോലെ പഴങ്ങളുടെ പച്ചക്കുള്ള അവസ്ഥയിലും കഴിക്കരുത്. ചക്കയും കർമൂസയും മാങ്ങയൊന്നും ഒഴിവാക്കി എല്ലാം ഒഴിവാക്കണം.